നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് ബെതേലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു കിടില സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന തോടിനോട് ചേർന്ന് കിടക്കുന്ന 1ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടിലൻ ഒരു സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട് നമുക്ക് സ്ഥലത്തിന്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 200ഓളം റബ്ബർ ഉണ്ട് ഇതിൽ. അധികം വെട്ടാകാത്ത റബ്ബറാണ് കേട്ടോ. ഈ തോടിനോട് ചേർന്ന് തന്നെ നല്ലൊരു മരമുണ്ട് കേട്ടോ. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മരമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ട് റബ്ബറും കുരുമുളകും ഏലവും ജാതിയൊക്കെയാണ്. റബ്ബർ അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. നോക്കിക്കോളെ, ഈ സൈഡ് ഇത്രേ വെട്ടിയിട്ടുള്ളൂ, മറു സൈഡ് വെട്ടിയിട്ടില്ല. ടാർ റോഡ് തീരെ നമുക്ക് സ്ഥലമുണ്ട്. റോട്ടിൽ നിന്ന് നമുക്ക് താഴേക്ക് ചെറിയ ചെരിവുണ്ട് കേട്ടോ സ്ഥലമേ. താഴെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓവറായിട്ട് ചെരിവില്ല, ചെറിയ ചെരിവേ ഉള്ളൂ. അവറേജ് നിരപ്പൊക്കെ ഉണ്ട്. റോട്ടിൽ നിന്ന് താഴേക്ക് ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവുണ്ട്. നിലവിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. താഴെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ തോടിനോട് ചേർന്നൊക്കെ നമുക്ക് നിരപ്പാണ്. അവിടെ നമുക്ക് ചെറിയ കോട്ടേജുകളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കും ഏലകൃഷിക്കും നല്ല സ്ഥലമാണ്. നിലവിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യം തോട് തന്നെയാണ് കേട്ടോ. ആ തോടിൻ്റെ സൈഡിൽ നമ്മൾ കിണറൊക്കെ കുത്തിക്കഴിഞ്ഞാലും വറ്റാത്ത വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. തോട് വറ്റിയില്ലാത്ത തോടാണ്. സ്ഥലം മൊത്തത്തിൽ ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചെരിവ് നമുക്ക് തോന്നത്തില്ല കേട്ടോ. ഫ്ലാറ്റോടൊക്കെ വെട്ടിയിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കുന്നത് നമുക്ക് ഭയങ്കര രീതിയിൽ ചെരിവ് തോന്നിക്കും. ടാർ റോട്ടിൽ നിന്ന് സ്ഥലത്തിൻ്റെ വ്യൂ ഇതാണ് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവാണ് നമുക്കുള്ളത്. ഈ കാണുന്ന ടാർ റോഡിന് താഴേക്കാണ് സ്ഥലമുള്ളത് കേട്ടോ. മൊത്തം 1 ഏക്കർ സ്ഥലമാണ്. അതിൽ നമുക്ക് 80 സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 12.5 ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.